കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Wadakkanchery. Phone zero four double eight four two nine four three seven three.
കുമരനെല്ലൂർ ശ്രീ കറുവണ്ണ വിഷ്ണു ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് മകരമാസത്തിലെ പുണർതം നാളിൽ ആഘോഷിക്കുന്ന പ്രതിഷ്ഠാദിനത്തിന് വമ്പിച്ച ഭക്തജന സാന്നിധ്യമാണ് അനുഭവപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ ശുദ്ധിക്രിയകൾ, ഗണപതി ഹോമം, ഉഷപൂജ, ഉദയാസ്തമന പൂജ, വിഷ്ണുവിനും ശിവനും നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി എന്നീ ചടങ്ങുകൾ നടന്നു. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി കിഴക്കനെയെടുത്ത് പാലാഞ്ചേരി ഹരികൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി കുട്ടഞ്ചേരി മന അനൂപ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. രാവിലെ ഒൻപത് മണിക്ക് കുമരനെല്ലൂർ ഭഗവത്ഗീതാ സഭാംഗങ്ങളുടെ വിഷ്ണു സഹസ്രനാമ പാരായണവും ഭജനയും ഉണ്ടായിരുന്നു.
സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമ അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ മരപ്രഭോ വിശ്വകർമാ മനുസ്ത്വഷ്ടാ സ്ഥവിഷ്ഠസ്ഥവിരോ ധ്രുവ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രതർദന പ്രഭൂതശ്രിതഭുക്കാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന.
രാവിലെ പതിനൊന്ന് മണിക്ക് നടന്ന മേളത്തിന് കുറ്റുമുക്ക് നിഷാഖ് നേതൃത്വം നൽകി. വൈകിട്ട് ആറ് മണിക്ക് തുറവൂർ രാകേഷ് കമ്മത്ത് അവതരിപ്പിച്ച സോപാന സംഗീതവും തുടർന്ന് കാണിപ്പയ്യൂർ ശ്രീലത നാരായണനും സംഘവും അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും ആസ്വദിക്കുവാൻ വൻ ഭക്തജന സാന്നിധ്യമാണ് അനുഭവപ്പെട്ടത്.
തുമന്ദഹാസം തൂകി തുവെള്ളി ശോഭയോടെ തുമഞ്ഞിൻ തുള്ളി പോലെ ലാസ്യഭാവവും പൂണ്ടു അന്നമായി നടകൊണ്ടു അത്രി കുമാരി നീയും.
ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തികഞ്ഞ ഉത്തരവാദിത്തത്തോടെ പൂർത്തീകരിച്ച സൂര്യ കൺസ്ട്രക്ഷൻസ് ഉടമ പി ആർ സുരേഷ് കുമാറിനെ ഉത്രാളി പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. തുടർന്ന് kalamandalam വിനയനും kalamandalam പ്രവീണും നയിച്ച പഞ്ചവാദ്യം അരങ്ങേറി.
ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ അന്നദാനവും വൈകിട്ട് ലഘുഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾക്ക് P Sreenath, K Manoj, V Sreedharan, Mohanan Kizhippada, Rahul Sivasankaran, M Krishnapramod തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Kumaranellur.